ശബരിമലക്കൊള്ള. അരങ്ങിലാടി പ്രജാധിപത്യം വെളിച്ചമില്ല കണ്ണുമിഴിച്ച്, ആർത്തി പെരുകിധനത്തിൽ ഒഴുകിക്കൂടിയ ജീർണതയിൽ കട്ടപിടിച്ച നരകമനസ്സുകൾ കെട്ടിയൊരുക്കി നിഗൂഢതയിൽ ദൈവത്തെ അറിയാത്തൊരു പോറ്റി ഒട്ടിക്കൂടി പതുങ്ങി നടന്നു. ദൈവത്തെ അറിയാത്തൊരു പോറ്റി ഒട്ടിക്കൂടി പതുങ്ങി നടന്നു. ശക്തി തുളുമ്പും ശാസ്താവിൻ നിറഭക്തി തിളങ്ങും പൊന്നുപതിച്ച അമ്പലവാതിൽ കൊള്ളയടിക്കാനൊന്നിച്ചു നിയമാവലികൾ ലംഘിച്ചു. ശക്തി തുളുമ്പും ശാസ്താവിൻ നിറഭക്തി തിളങ്ങും പൊന്നുപതിച്ച അമ്പലവാതിൽ കൊള്ളയടിക്കാനൊന്നിച്ചു നിയമാവലികൾ ലംഘിച്ചു. രേഖ തിരുത്തി ചെമ്പിലൊതുക്കി നാടുകൾ തോറും കാഴ്ചയൊരുക്കി ആരാധനയുടെ പൂജ നടത്തി കിട്ടിയ കോടികളംശിച്ചു. രേഖ തിരുത്തി ചെമ്പിലൊതുക്കി നാടുകൾ തോറും കാഴ്ചയൊരുക്കി ആരാധനയുടെ പൂജ നടത്തി കിട്ടിയ കോടികളംശിച്ചു. വീതാംശത്തിനാക്കം കൂടി മൂല്യതയുള്ളതു നാടുകടന്നു പകരം വെച്ചതിലുള്ളത് ഊറ്റാൻ പിന്നേം പിന്നേം പലരെ മുട്ടി കാലാകാല പൂശലുമായി പാളിയുമായി പോറ്റി നടന്നു. വീതാംശത്തിനാക്കം കൂടി മൂല്യതയുള്ളതു നാടുകടന്നു പകരം വെച്ചതിലുള്ളത് ഊറ്റാൻ പിന്നേം പിന്നേം പലരെ മുട്ടി കാലാകാല പൂശലുമായി പാളിയുമായി പോറ്റി നടന്നു. തന്നിലടങ്ങിയ കർമ്മത്തിൻ മഹിമ മറന്നൊരു തന്ത്രി, തന്നിലടങ്ങിയ കർമ്മത്തിൻ മഹിമ മറന്നൊരു തന്ത്രി ഭക്തജനത്തിൻ സമ്പത്തിൽ അർപ്പിതമായൊരു വാജീവാഹൻ ക്ഷേത്രനിലവറ കാണാതെ വീട്ടിലൊതുക്കി കാട്ടിയത് ഒറിജിനലോ? തന്നിലടങ്ങിയ കർമ്മത്തിൻ മഹിമ മറന്നൊരു തന്ത്രി ഭക്തജനത്തിൻ സമ്പത്തിൽ അർപ്പിതമായൊരു വാജീവാഹനം ക്ഷേത്രനിലവറ കാണാതെ വീട്ടിലൊതുക്കിയത്, വീട്ടിലൊതുക്കി കാട്ടിയത് ഒറിജിനലോ?
വിശ്വാസികളുടെ കണ്ണീരൊപ്പാനെത്തി ദേവൻ കോടതിയായി. വിശ്വാസികളുടെ കണ്ണീരൊപ്പാനെത്തി ദേവൻ കോടതിയായി. കൊള്ളക്കാരുടെ ഉള്ളു തുറക്കാൻ ഇടനില നിന്നവൻ കാരണമായി. കൊള്ളക്കാരുടെ ഉള്ളു തുറക്കാൻ ഇടനില നിന്നവൻ കാരണമായി. സംരക്ഷകരുടെ ചുവടുകൾ തെറ്റി വന്നു പതിച്ച കുരുക്കിൽ സൗഭാഗ്യത്തിൽ വിങ്ങലടിച്ചു കാരാഗ്രഹമൊരു ഭീഷണിയായി. കാരാഗ്രഹമൊരു ഭീഷണിയായി. തന്നിലടങ്ങിയ ചുമതല നിയമം ഇന്നലകളിൽ കാണാത്തോ? തന്നിലടങ്ങിയ ചുമതല നിയമം ഇന്നലകളിൽ കാണാത്തോ? ആരോഗ്യത്തിൻ ചാർത്തു നിവർത്തി പരിരക്ഷയുടെ നിയമമറിഞ്ഞു. ആരോഗ്യത്തിൻ ചാർത്തു നിവർത്തി പരിരക്ഷയുടെ നിയമമറിഞ്ഞു. അരങ്ങിലാടി പ്രജാധിപത്യം വെളിച്ചമില്ല കണ്ണുമിഴിച്ചു. അരങ്ങിലാടി പ്രജാധിപത്യം വെളിച്ചമില്ല കണ്ണുമിഴിച്ചു. വെളിച്ചമില്ല കണ്ണുമിഴിച്ചു. നിർത്തുന്നു.